يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ അലഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന സൂറ. ആ സൂറയിലെ അല്ലമൽ ഇൻസാന മാലം യഅലം എന്ന ഒരു ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ആ ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അല്ലമൽ ഇൻസാന മാലം യഅലം, അറിയാത്തതൊക്കെ മനുഷ്യനെ പഠിപ്പിച്ച അല്ലാഹു തആല. ആ അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കണം എന്നാണ് അള്ളാഹു തആല പറഞ്ഞു വരുന്നത്. അല്ലമൽ ഇൻസാന മാലം യഅലം. അല്ലമ പഠിപ്പിച്ചിരിക്കുന്നു, അൽ ഇൻസാന മനുഷ്യനെ, മാലം യഅലം അവൻ അറിയാത്തതൊക്കെ. നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത് മരണം വരെ മനുഷ്യൻ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കണം എന്നാണ്. അതിന് പ്രായപരിധിയോ അതല്ലെങ്കിൽ ഒരു ഒഫീഷ്യലായ ഔദ്യോഗികമായ വിദ്യാഭ്യാസ കാലഘട്ടമോ ഒന്നുമില്ല. മരണം വരെ മനുഷ്യൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുത്തല ചെയ്യുന്നതും അതുതന്നെയാണ്. നിരന്തരം അള്ളാഹുത്തല പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അല്ലമ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവൻ ജനിച്ചത് മുതൽ, അല്ലേ? ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് മുലപ്പാൽ ഊമ്പിക്കുടിക്കാൻ പഠിപ്പിച്ചതാരാ? പക്ഷികളെ പറക്കാൻ പഠിപ്പിച്ചതാരാ? മീനുകൾക്ക് നീന്താൻ പഠിപ്പിച്ചതാരാ? നമുക്കൊക്കെ ഇപ്പം നീന്തൽ പഠിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രയാസമുള്ള പണിയാണ്, അല്ലേ? അത്യാവശ്യം മെനക്കെട്ട് പഠിക്കേണ്ട ഒരു പണി കൂടിയാണത്. ഏകദേശം 20 ദശലക്ഷം തരത്തിലുള്ള ജന്തുക്കൾ ഭൂമിയിലുണ്ടെന്നാണ് കണക്ക്. അതൊരു ഏകദേശ കണക്കാണ്. ഓരോ ജന്തുക്കളും ജനിച്ച് വലുതായി, ഓരോ ജീവികളും ജനിച്ച് വലുതായി മരിക്കുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങളും ആരാണ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തത്? ഏതെങ്കിലും സ്കൂളിലോ കോളേജുകളോ അവർ പോകുന്നില്ലല്ലോ. ആരാ പഠിപ്പിച്ചു കൊടുത്തത്? എത്ര തരം, എത്ര ഇനം ജീവികളാണ് ലോകത്തുള്ളത്? ജിയോഗ്രഫി അതല്ലെങ്കിൽ ഡിസ്കവറി ചാനലുകളൊക്കെ ഒരുപാടിനം ജീവികളെക്കുറിച്ച് ഡോക്യുമെൻ്ററികൾ തയ്യാറാക്കി കാണിക്കാറുണ്ട്. നമ്മൾ കണ്ടിരുന്നാൽ ഓരോന്നിൻ്റെയും വിശേഷങ്ങൾ തീരൂല, അത്രയും കൂടുതലാണ് ഓരോ ജീവികളെയും കുറിച്ചുള്ള വിശേഷങ്ങൾ, ഓരോന്നിൻ്റെയും പ്രകൃതങ്ങൾ, സ്വഭാവങ്ങൾ, അതിൻ്റെ ജീവിത രീതികളൊക്കെ. ജനനം വരെ ഓരോന്നിനും ജനനം മുതൽ മരണം വരെ അള്ളാഹു തആല അതിനെ വഴി കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അങ്ങനെ തന്നെ. കോഴികളായാലും നമ്മളൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ജീവികളായാലും എല്ലാം. വിരിയാറായ കോഴിമുട്ടയും അതേപോലെ തന്നെ താറാവ് മുട്ടയും ഒരു കുളത്തിൻ്റെ കടവിൽ, ഒരു കുളത്തിൻ്റെ വക്കത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ച് നോക്കി ഒന്ന് ദൂരെ മാറി നിന്ന് നോക്കി നോക്കി എന്താ സംഭവിക്കുന്നതെന്ന്. രണ്ടും വിരിയാറായ മുട്ടകളാണ്. ഒന്ന് കോഴിക്കുഞ്ഞിൻ്റേതാണ്, മറ്റേത് താറാവിൻ്റേതാണ്. രണ്ട് കുഞ്ഞുങ്ങളും മുട്ട പൊട്ടിച്ച് പുറത്തു വരും. എന്നിട്ട് രണ്ടുപേരും വെള്ളത്തിലേക്ക് നോക്കുന്നുണ്ടാവും, അല്ലേ? കുളത്തിൻ്റെ കുളക്കടവിലാണ് കോഴിമുട്ട നമ്മൾ വെച്ചത്, അല്ലെങ്കിൽ താറാവ് മുട്ട വെച്ചത്. രണ്ട് കുഞ്ഞുങ്ങളും ഇത് പൊട്ടിച്ച് പുറത്തു വന്ന് വെള്ളം നോക്കുന്നുണ്ടാവും. കോഴിക്കുഞ്ഞെന്ത് ചെയ്യും? പേടിച്ചിട്ട് പിന്നോട്ട് മാറും. അതേസമയം താറാവിൻ്റെ കുഞ്ഞോ വളരെ കൂളായി വെള്ളത്തിലേക്ക് ഇറങ്ങും. വെള്ളത്തിൽ ചാടിയാൽ മുങ്ങൂല എന്ന് താറാവ് കുഞ്ഞിനറിയാം. രണ്ടും ഒരേ മുട്ടയിൽ നിന്നുണ്ടായത് തന്നെയാണ്. രണ്ടും ഉണ്ടായത് മുട്ടകളിൽ നിന്ന് തന്നെയാണ്. ആരാണ് ഇങ്ങനെ വെള്ളത്തിൽ ചാടാനും ചാടാതിരിക്കാനും അവയെ പഠിപ്പിച്ചത്? ആരാണത് പഠിപ്പിച്ചു കൊടുത്തത്? നമ്മളൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പശു ചില ചെടികൾ തിന്നൂല എന്ന് കേൾക്കാം. ആരാണത് അതിന് പഠിപ്പിച്ചു കൊടുത്തത്? ഇങ്ങനെ ജീവികളുടെ കാര്യം ഒരു വശത്ത്, അതുപോലെ തന്നെ മനുഷ്യന് ഇവിടെ ജീവിക്കാൻ ആവശ്യമായ ടെക്നോളജി, അല്ലേ, വിവരസാങ്കേതിക വിദ്യ അടക്കമുള്ള ഒരുപാട് സംഗതികൾ അള്ളാഹു തആല നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ്! IT മേഖലയിലാവട്ടെ, കമ്മ്യൂണിക്കേഷൻ മേഖലയിലാവട്ടെ, ട്രാൻസ്പോർട്ടേഷൻ മേഖലകളിലാവട്ടെ, എല്ലാം നിരന്തരം ദിവസേന പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ. ഇതൊക്കെ അള്ളാഹു തആല പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. ഓരോ കാര്യത്തിനും അനുയോജ്യമായത് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അന്ന് പണ്ട് കാലത്ത് ഒട്ടകം, കുതിര, ഇതൊക്കെ പോലെ ഇതൊക്കെയായിരുന്നു ട്രാൻസ്പോർട്ടേഷനോട് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് വളരെ അഡ്വാൻസ്ഡായ സിസ്റ്റങ്ങളാണ്. അതിനനുസരിച്ചുള്ള കണ്ടുപിടുത്തങ്ങൾ, ടെക്നോളജി ഇതൊക്കെ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹൈപ്പർ ലൂപ്പ് വരെ എത്തി നമ്മുടെ ഇന്നത്തെ ട്രാൻസ്പോർട്ടേഷൻ രംഗം. ഹൈപ്പർ ലൂപ്പ് എന്ന് പറഞ്ഞാൽ വളരെ സ്പീഡ് കൂടിയ ഒരു ട്രാൻസ്പോർട്ടേഷൻ അതിൻ്റെ ഒരു രൂപമാണ്. എല്ലാം അള്ളാഹു തആല പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സുൻആണെല്ലാം. സൂറത്തുൻ നംലിൽ പടച്ചറബ്ബ് പറഞ്ഞതുപോലെ സുൻ അല്ലാഹില്ലദി അത്ഖന കുല്ല ഷൈഇൻ ഇന്നഹു ഖബീറും ബിമാ തഫ്അലൂൻ. അള്ളാഹുവിൻ്റെ കരവിരുതാണെല്ലാം, ഒരു ന്യൂനതയുമില്ലാത്ത അത്ഖന കുല്ല ഷൈഇൻ, എല്ലാ സംഗതികളും എല്ലാറ്റിനും വേണ്ടതുപോലെ വഴി കാണിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന പരിപാലിക്കുന്ന റഹ്മാനായ റബ്ബ്. അല്ലമൽ ഇൻസാന മാ ലം യഅലം, അള്ളാഹു തആല മനുഷ്യർക്ക് അറിയാത്തത് പഠിപ്പിച്ചു കൊടുത്തു. മനുഷ്യർക്ക് മാത്രമല്ല, ആ പദത്തിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ ഒരു വാക്യത്തിൽ എല്ലാം പെട്ടു. മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാറ്റിനും ജീവനുള്ളവർക്കും ഇല്ലാത്ത മുഖമൊക്കെ അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തു. ഉറുമ്പിന് ആരാണ് ധാന്യമണികൾ പൊട്ടിച്ച് സൂക്ഷിക്കാൻ പഠിപ്പിച്ചു കൊടുത്തത്? ധാന്യമണികൾ ഉറുമ്പ് സൂക്ഷിക്കുന്നത് പൊട്ടിച്ചിട്ടാണ്, അത് അതേപോലെ സൂക്ഷിക്കൂല. എന്താ അങ്ങനെ സൂക്ഷിക്കാതിരിക്കാൻ കാരണം? നമുക്കറിയാലോ, ധാന്യമണികൾ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അതേപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അത് മുളക്കും. മുളക്കാതിരിക്കാൻ വേണ്ടി ഉറുമ്പ് ആ ധാന്യമണിയെ രണ്ടായി പൊട്ടിക്കും എന്നാണ്. പയറൊക്കെ വാങ്ങി വെച്ചാൽ മുളക്കാറില്ലേ സാധാരണഗതിയിൽ? അപ്പോൾ ഉറുമ്പിനെക്കുറിച്ച് റിസർച്ച് നടത്തിയ ആളുകൾ, അതിൻ്റെ ഭക്ഷണ രീതിയെക്കുറിച്ച് പഠിച്ച ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ വളരെ അത്ഭുതകരമായ ഒരു വിവരമാണത്. ഉറുമ്പ് ധാന്യങ്ങൾ സൂക്ഷിക്കുമ്പോൾ പൊട്ടിച്ചിട്ടാണ് സൂക്ഷിക്കുന്നത്. ആരാതിനെ പഠിപ്പിച്ചു കൊടുത്തത് പൊട്ടിക്കണമെന്ന്? എല്ലാ ധാന്യമണികളും രണ്ടെണ്ണമായിട്ടാണ് പൊട്ടിക്കുക. പക്ഷേ ഒന്ന് മല്ലി മാത്രം, മല്ലി ഉണ്ടല്ലോ നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ള മല്ലി, ഈ മല്ലി മാത്രം ഇത് നാലായി പൊട്ടിച്ചിട്ടാണ് സൂക്ഷിക്കുക എന്ന് പഠനത്തിൽ കണ്ടെത്തി എന്നാണ്. കാരണം മല്ലിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ധാന്യമണികളെ പോലെ ഇതും രണ്ടായി മുറിച്ചാൽ അത് വീണ്ടും മുളക്കുന്ന, രണ്ടായി മുറിച്ചാൽ പോരാ, രണ്ടായി പൊട്ടിച്ചാൽ പോരാ. അതേസമയം നാലായി പൊട്ടിച്ചാൽ പിന്നെ അത് മുളക്കുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ ഉറുമ്പ് ചെയ്യുന്ന പണിയാണത്. സാധാരണ ധാന്യങ്ങളെ രണ്ട് കഷ്ണമാക്കും, എന്നിട്ട് സൂക്ഷിച്ചു വെക്കും ഭക്ഷണം കഴിക്കാനായി. മല്ലി നാല് കഷ്ണങ്ങളാക്കി സൂക്ഷിച്ചു വെക്കും. സുബ്ഹാനല്ലാഹ്. ഇതുമായി ബന്ധപ്പെട്ട പഠനത്തിൽ കണ്ടെത്തിയ ഒരു വസ്തുതയാണ്. അല്ലാഹു തആല ഓരോന്നിനും വേണ്ടത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളും അങ്ങനെ തന്നെ നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുക, ഇൽമ് നേടിക്കൊണ്ടിരിക്കുക. ഏത് തരത്തിലുള്ള ഇൽമാണെങ്കിലും ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന രൂപത്തിലുള്ള ഇൽമുകൾ നേടിക്കൊണ്ടിരിക്കുക. നമ്മൾ മെനക്കെട്ടിറങ്ങിയാൽ ബാക്കി അല്ലാഹു തആല പഠിച്ചെടുക്കാൻ സഹായിക്കും എന്നാണ്. പ്രത്യേകിച്ച് ദീനീയ ഉലൂമുകൾ, ഖുർആനും ഹദീസും ആയത്തുകളുടെ അർത്ഥവും നിത്യജീവിതവുമായി ബന്ധപ്പെട്ട മറ്റുള്ള ദിക്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ ജീവിത ശൈലികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ഒരുമ്പെട്ടാൽ, നമ്മൾ മെനക്കെട്ടാൽ അല്ലാഹു തആല നമ്മളെ സഹായിക്കും. ഈ ഒരായത്തൊക്കെ നമ്മൾ മുസ്ലിങ്ങൾ വളരെ ഗഹനമായി പഠിച്ച് മനസ്സിലാക്കേണ്ട ആയത്താണിത്. നമ്മൾ ഇന്ന് മുസ്ലിങ്ങളടക്കം പല കാര്യങ്ങളും ഭാഷകളും പല വിഷയങ്ങളും പഠിക്കാൻ നമ്മൾ തയ്യാറാവുന്നുണ്ട്. എന്തിനാണ് അതൊക്കെ നമ്മൾ പഠിക്കാൻ തയ്യാറാണ്? നമ്മളെ ജോലിക്ക് വേണ്ടി, ജോലിയിൽ പ്രൊമോഷന് വേണ്ടി, ദുന്യവിയായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഏത് വിഷയങ്ങളും ഏതറ്റം വരെ പോയി പഠിക്കാനും നമ്മളിൽപ്പെട്ട ചില ആളുകൾക്ക് റെഡിയാണ്.
പക്ഷേ ആ കൂട്ടത്തിൽ അറബി എഴുതാനോ പഠിക്കാനോ തയ്യാറാവുന്നവർ വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ച ആ ചില കാര്യങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തി പിന്നെ അതൊന്നും ആ ഭാഗത്തേക്ക് തിരിയാതെ പോകുന്ന പല ആളുകൾ. അതേസമയം മറ്റുള്ള ലാംഗ്വേജുകളും മറ്റുള്ള സ്കില്ലുകളൊക്കെ പ്രത്യേകം ട്രെയിനിങ്ങുകൾക്കും മറ്റൊക്കെ പോയി ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ആളുകൾ. അറബി ഭാഷയോട് ഇത്തരം ഒരു വിമുഖത പൊതുവെ നമ്മളിൽ കാണുന്നുണ്ട്. എഴുത്തിനും പേനക്കും ഇത്ര വലിയ പ്രാധാന്യം നൽകിയ പരിശുദ്ധ ഖുർആന്റെ ഭാഷയല്ലേ അറബി, അതിനാരും റെഡിയാകുന്നില്ല പഠിക്കാൻ. നമ്മളിപ്പോൾ ഈ പറഞ്ഞു വരുമ്പോഴൊക്കെ നമ്മളെ ചിന്ത, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. വലിയ രസം അതല്ല, നമ്മൾ തന്നെ എഴുത്തിൻ്റെയും വായനയുടെയും പ്രാധാന്യം ചൂണ്ടിക്കാനൊക്കെ ഈ ഖുർആൻ വാക്യം തെളിവായി പ്രസംഗങ്ങളിലും എഴുത്തിലൊക്കെ ഉദ്ധരിക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ ആ പറഞ്ഞ ഭാഷ പോലും പഠിക്കാൻ നമ്മൾ വിമുഖരാണ് എന്ന് ചുരുക്കം. അറബി നാടുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ പോലും അറബിയായി പഠിക്കാൻ തയ്യാറല്ല. അവർ പഠിക്കും സംസാര ഭാഷ പഠിക്കും. അത് നാലാൾക്കാരൊപ്പം നടന്നു കഴിഞ്ഞാൽ പഠിക്കുന്ന സംഗതിയാണ്. അത് പഠിച്ചിട്ട് എന്താ കാര്യം? നാല് മിണ്ടി വർത്താനം പറയാ എന്നല്ലാതെ ഖുർആനൊന്നും ഇപ്പോൾ അതുകൊണ്ട് മനസ്സിലാവില്ല. അതിൽ കൊളോക്കിയൽ ലാംഗ്വേജാണ്. അവിടുത്തെ പ്രാദേശികമായി ഇവർ ഉപയോഗിക്കുന്ന അറബിയാണ്. അങ്ങനെ അവരോട് കൂടെ കൂടുമ്പോൾ നമുക്ക് പഠിക്കാം. ശരിയായ ഫസീഹായ അറബി അത് പഠിച്ചാലേ പരിശുദ്ധ ഖുർആനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ അതിനൊക്കെ മെനക്കെടണം, നമ്മളതിനെ ശ്രമിക്കണം, ആത്മാർത്ഥമായി നമ്മൾ പരിശ്രമിക്കണം. സത്യത്തിൽ ഖുർആനും ഭാഷയുമൊക്കെ വേണ്ട വിധത്തിൽ പഠിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാം. ഏറ്റവും മിനിമം ഖുർആൻ അർത്ഥമറിഞ്ഞ് ഓതിക്കൂടെ? അത് വലിയൊരു സംഗതിയല്ലേ. ഖുർആൻ അർത്ഥമറിഞ്ഞ് ഓതുക എന്ന് പറഞ്ഞാൽ എന്തോരം കൂലിയാണ് കിട്ടാൻ പോകുന്നത്? പഠിച്ചാൽ മതി. നമ്മളീ ചെയ്യുന്നതൊക്കെ അതാണ്, അൽഹംദുലില്ലാ, അല്ലേ? നമ്മളിപ്പോൾ ഖുർആൻ അർത്ഥം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ആശയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മാഷാ അല്ലാഹ്. അതുപോലെ തന്നെ അറബി ഭാഷയും കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിച്ചാൽ മനസ്സിലാവുന്ന രൂപത്തിലെങ്കിലും പഠിച്ചു വെക്കൽ നമുക്കൊക്കെ വളരെ അത്യന്താപേക്ഷിതമാണ്. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് നമ്മളിവിടെ ചർച്ച അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആയത്തിലേക്ക് കടക്കുകയാണ്. ആറാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ. അപ്പോൾ അല്ലാഹു തആല അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് വായിക്കാനും ഒക്കെ പറഞ്ഞു, അള്ളാഹുവിൻ്റെ കുറച്ച് വിശേഷണങ്ങളും പറഞ്ഞു. ഇനി അള്ളാഹു തആല ഒരു യാഥാർത്ഥ്യം നമ്മളെ സൂചിപ്പിക്കുകയാണ്. മനുഷ്യൻ അതിര് വിട്ടു പോകുന്ന ഒരു സ്വഭാവമുള്ള ആളാണ്. കല്ല, അറിയണം നിങ്ങൾ, ഇന്നൽ ഇൻസാന, തീർച്ചയായും മനുഷ്യൻ, ലയത്ഗാ, അതിര് വിട്ടു പോകുകയാണ്, അഹങ്കാരിയായിരിക്കുകയാണ്. അഹങ്കാരം എന്നത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. പല വിഷയങ്ങളിലും അതിര് കടക്കുന്ന, അതിര് ലംഘിക്കുന്നൊരു സ്വഭാവം മനുഷ്യനുണ്ട്. കല്ല ഇന്നൽ ഇൻസാന ലയത്ഗാ, അറിയുക, നിശ്ചയമായും മനുഷ്യൻ അതിര് വിട്ടു പോവുകയാണ്. ഈ ആയത്ത് ഇറങ്ങാനുണ്ടായ കാരണം മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അബൂജഹലിൻ്റെ വിഷയത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ കാബയുടെ അടുത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു.
ഒരിക്കൽ അബൂജഹൽ വന്നിട്ട് ആളുകളോട് ചോദിച്ചു, നിങ്ങളെ മുമ്പിൽ വെച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ വന്നിട്ട് മണ്ണിൽ നിലത്ത് നെറ്റി വെച്ച് നിസ്കരിക്കാറുണ്ടോ നിങ്ങളെ മുമ്പിൽ? അപ്പോൾ കൂടുതലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞുണ്ട്, ഖുറൈശികൾ നേതാക്കന്മാരാണ്, ഉണ്ട്, ഇവിടെ വരാറുണ്ട്, നിസ്കരിക്കാറുണ്ട്. അപ്പോൾ അബൂജഹൽ പറഞ്ഞു, എന്നാൽ ഞാൻ കാണിച്ചു തരാം, ഞാനിവിടെ ഉണ്ടാകുമ്പോൾ എൻ്റെ മുമ്പിൽ വന്നാണ് നിസ്കരിക്കട്ടെ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്നു, തങ്ങൾ നിസ്കാരം തുടങ്ങി. സുജൂദിലേക്ക് പോയ സമയത്ത് അബൂജഹൽ എന്താക്കി മാറ്റി? അബൂജഹൽ എന്തു ചെയ്തു? നേരത്തെ പറഞ്ഞതുപോലെ അബൂജഹൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചവിട്ടാൻ വേണ്ടി പരിശുദ്ധമായ തിരുമുഖം നിലത്ത് വെച്ച് ചവിട്ടിയരക്കാൻ വേണ്ടി തയ്യാറായി മുന്നോട്ടാഞ്ഞു. അങ്ങനെയാണ് നേരത്തെ അവരോട് പറഞ്ഞത്, ഞാനിവിടെ ഉണ്ടാവുമ്പോൾ എങ്ങാനും ഇവിടെ വന്ന് നിസ്കരിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഒന്നുകിൽ ഞാൻ മുഖത്ത് ചവിട്ടും, പെരടിയിൽ ഞാൻ ചവിട്ടും, അതല്ലെങ്കിൽ ആ മുഖം ഞാൻ മണ്ണിൽ വെച്ച് തേക്കും. ഇങ്ങനെയാണ് അബൂജഹൽ പറഞ്ഞത്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് നിസ്കാരം തുടങ്ങിയ സമയത്ത് അബൂജഹൽ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി മുന്നോട്ടാഞ്ഞു. പോയതിനേക്കാൾ സ്പീഡിൽ അബൂജഹൽ തിരിച്ചു വരാണ്. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആളുകളൊക്കെ എന്തേ ഇപ്പം ഇങ്ങോട്ട് പോകുന്നത്, എന്താ സംഭവം, നിങ്ങൾ ചവിട്ടും മെതിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പോയതല്ലേ, എന്തേ തിരിച്ചിങ്ങോട്ട് പോകുന്നത്? അബൂജഹൽ പറഞ്ഞു, ഞാൻ കണ്ടത് നിങ്ങളോട് പറയുകയാണെങ്കിൽ എൻ്റെയും അവൻ്റെയും ഇടയിൽ വലിയൊരു തീയിൻ്റെ കടങ്ങുണ്ട്, വലിയൊരു തീയിൻ്റെ കടങ്ങ് ഞാൻ കണ്ടു, വേറെന്തൊക്കെയോ ഭീകരമായ രംഗങ്ങൾ, കുറേ ചിറകുകൾ, ഇതൊക്കെയാണ് കണ്ടു. ഞാൻ പിന്മാറുകയാണ്, എന്നെ കൊണ്ടതിന് പറ്റൂല. പേടിച്ച് പിന്മാറി അബൂജഹൽ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബൂജഹലെങ്ങാനും എന്നോട് അടുത്തിരുന്നുവെങ്കിൽ മലായിക്കത്ത് അവനെ ഓരോ അവയവം അവയവമായി പൊക്കിക്കൊണ്ടുപോകുമായിരുന്നു. കൈ വേറെ, കാല് വേറെ, വേറെ വേറെ എടുത്തിട്ട് മലക്കുകൾ അവനെ റാഞ്ചിക്കൊണ്ടുപോകുമായിരുന്നു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സമയത്താണ് അല്ലാഹു തആല ഈ ആയത്ത് അവതരിപ്പിച്ചത്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗ, നിശ്ചയമായും മനുഷ്യൻ അതിരുവിട്ടു പോവുകയാണ്. എന്തേ ഇപ്പൊ അതിരുവിട്ടു പോകാൻ കാരണം? അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. അർറആഹുസ്തഗ്ന, ഏഴാമത്തെ ആയത്ത്. അർറആഹുസ്തഗ്ന, താൻ സ്വയം പര്യാപ്തനാണെന്ന് വിചാരിച്ചത് കൊണ്ട്. അർറആഹു, അവൻ അവനെ തന്നെ കണ്ടതുകൊണ്ട്. ഇസ്തഗ്ന, സ്വയം പര്യാപ്തനാണ്, ഞാനൊക്കെ തികഞ്ഞവനാണ് എന്ന് കണ്ടതുകൊണ്ട്, അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ട്, അങ്ങനെ വിചാരിച്ചത് കൊണ്ട്, അല്ലേ? അങ്ങനത്തെ ഒരു വിചാരം വരുമ്പോഴാണല്ലോ മനുഷ്യന് അതിരിറക്കുള്ള ആഗ്രഹം ഉണ്ടാവുക. എന്നിട്ട് അള്ളാഹു തആല മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, അതിനെ മരുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന ഇലാ റബ്ബിക റുജ്അ, അങ്ങനെ വേണ്ടട്ടോ, അങ്ങനെ അതിര് കടക്കണ്ട, അങ്ങനെ സ്വയം പര്യാപ്തനായി എന്ന് വിചാരിക്കും വേണ്ട. ഇന്ന ഇലാ റബ്ബിക റുജ്അ, മനുഷ്യ നിന്റെ റബ്ബിലേക്ക് തന്നെയാണ് നിന്റെ മടക്കം. ഇന്ന തീർച്ചയായും, ഇലാ റബ്ബിക നിന്റെ റബ്ബിലേക്ക് തന്നെയാണ് അർ-റുജ്അ മടക്കം.
ഒരാൾ അക്രമത്തിന് മുതിരുന്നത് എപ്പോഴാ? താൻ സ്വയം പര്യാപ്തനാണ്, ആരുടെയും നിയന്ത്രണത്തിനല്ല, എനിക്കാരുടെയും ആശ്രയം വേണ്ട, ആരോടും ഒന്നിനും മറുപടി പറയേണ്ടതില്ല, ചോദിക്കാൻ ആരുമില്ല, ഇനി അഥവാ ആരെങ്കിലും ചോദിച്ചാൽ തന്നെ അത് പരിഗണിക്കേണ്ടതില്ല എന്നൊക്കെ ഒരു തോന്നൽ വരുമ്പോഴല്ലേ മനുഷ്യന് അതിക്രമം നടത്താൻ അല്ലെങ്കിൽ അതിരുവിട്ട് പ്രവർത്തിക്കാൻ മനുഷ്യന് തോന്നുന്നത്. അബൂജഹലിന് സംഭവിച്ചത് അത് തന്നെയാണ്. അബൂജഹലിൻ്റെ വിചാരം ഞാൻ വലിയ നേതാവാണ്, അല്ല എൻ്റെ കൂടെ കുറേ ശിങ്കിടികളുണ്ട്, ഞാൻ അങ്ങനെയാണ് അങ്ങനെയാണ്, അതുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യാനോ എന്നെ വരുക്കി നിർത്താനോ ഒന്നും ആരും മെനക്കെടേണ്ടതില്ല, ഞാൻ തന്നെയാണ് വലുത് എന്ന് പറഞ്ഞൊരു അതിക്രമപരമായ മനോഭാവം സ്വഭാവമാണ് അബൂജഹലിനുണ്ടായത്. അതാണ് അല്ലാഹു തആല ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ഒരു ക്ലിപ്പിൽ പഠിക്കാം, അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.